ചെയ്തിടും പേ മത്താൾ ദിനാവും എന്റെ ആത്മപ്രിയൻ പോന്മുഖം ഞാൻ മുത്തക്കം ചെയ്തിടും പേ മത്താൾ ദിനാവും ലോകം എനിക്കുള്ള സമ തീരുവില്ലോടും ഞാൻ ലോകയാത്ര ചൊല്ലി സോവർ ലക്ഷ്യമായോടും ോകമെനിക്കുള്ള സമായി തീരുകയോടും ഞാൻ ലോകയാത്ര ചൊല്ലി സോവർ ലക്ഷ്യമായോടും സ്വർഗ നാടുണ്ടാക്കരെ ഞാൻ എത്തിയിടുമ്പോഴുള്ള സിക്കും ലോകമെന്നെ പാനം ചെയ്യും സ്വർഗഭാഗ്യം എന്താ മന്യാനന്ദം പാടി നൃത്തം ചെയ്തിടും ഞാൻ എന്റെ ആത്മപ്രിയൻ പൊൻമുഖം ഞാൻ മൂത്തം ചെയ്തിടും പേമത്താദിനവും